ആ ഇത് ഒറിജിനൽ വുഡാണ്. ഇത് നമ്മൾ പോളിഷ് ചെയ്തിട്ട് എടുത്തതാണ്. അത് ഇത് നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് ഇൻസ്പയർ ആയതാണ്. അത് ഏറ്റവും വലിയൊരു റിക്വയർമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഭയങ്കരമായിട്ട് വെളിച്ചം കടക്കണം, അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒരു എയർ സർക്കുലേഷനും വേണം. അങ്ങനെ നമ്മൾ ആണ് ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്ലൈഡ് ചെയ്യാം, അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇത്രയും ഓപ്പണിംഗ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പുറത്തായി അങ്ങനെയാണ് നമ്മൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് വുഡിൽ അതിൻ്റെ സ്ലൈസ് എടുത്തിട്ട് പ്ലൈവുഡിൽ പെയിന്റ്.
ഇതിൽ open kitchen എന്നുള്ളത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. ഒരു ഇടുങ്ങിയ ഇതിൽ നിന്നും കുറച്ച് എന്താ പറയുക സ്പേസ് തോന്നിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
മാഗ്നോയിലെ എല്ലാവരും ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരെ പ്ലാനിങ്ങിൻ്റെ സമയത്തായാലും ഞങ്ങൾ
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള ഫാരിസ് ഷഫ്ന ദമ്പതികളുടെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ചെറിയൊരു പ്ലോട്ടാണ്, ഏഴര സെൻറ്റ് പ്ലോട്ടിലാണ് ഇത്രയും ഭംഗിയായ രീതിയിൽ വീട് വെച്ചിട്ടുള്ളത്. ടോട്ടൽ ഏരിയ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂം, open kitchen എല്ലാം വളരെ മനോഹരമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Magno Architectural Design Studio ആണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ വീടിൻ്റെ എലിവേഷനിൽ ഈ ഒരു ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ വീടിൻ്റെ എലിവേഷന് കൂടുതൽ ഭംഗി നൽകുന്നുണ്ട്. കണ്ടംപററി സ്റ്റൈലിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടാണിത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ ചെയ്തിട്ടുള്ള എല്ലാ വിൻഡോസും അലൂമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ലാൻഡ്സ്കേപ്പിലോട്ട് വരുമ്പോൾ മുറ്റത്ത് കുറഞ്ഞ സ്പേസേ അവൈലബിൾ ആയിട്ടുള്ളൂ. കടപ്പ സ്റ്റോൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഗേറ്റുമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ സ്റ്റെപ്സിലൊക്കെ ലപ്പോത്തറ ഗ്രനൈറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് വീതിയിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഈ ഫർണിച്ചർ ഉണ്ടല്ലോ, ഇത് എല്ലാവരും ഒന്ന് നോക്കിപ്പോട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ്ങിലാണ് നൽകിയിട്ടുള്ളത്.
ഇത് ഒറിജിനൽ വുഡാണ്. ഇത് നമ്മൾ പോളിഷ് ചെയ്തിട്ട് എടുത്തതാണ്. അത് ഇത് നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് ഇൻസ്പയർ ആയതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെയറും പിൻട്രസ്റ്റിൽ നിന്ന് ഇൻസ്പയർ ആയതാണ്. ഇത് ഇന്തോനേഷ്യൻ ടീക്കാണ്. ഈ ഈ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലെ ടേബിളിൻ്റെ ചെയേഴ്സും ഈ ഒരു വർക്കാണ്. അത് നമ്മൾ അങ്ങനെ ഒരു മോഡലിലേക്ക് വന്നത്.
ഇവിടുത്തെ മെയിൻ ഡോറിൻ്റെ ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി സോളിഡ് വുഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഡബിൾ ഡോർ അല്ല, ഒരു വുഡിൻ്റെ തന്നെ ഒരു ഹാൻഡ് റെയിൽ കൂടെ നൽകിയിട്ടുണ്ട്.
ഇവിടെ സിറ്റ് ഔട്ടിലാണെങ്കിലും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഫോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മെയിൻ ഡോറ് കടന്ന് ഉള്ളിലോട്ട് വരുമ്പോഴത്തെ ഒരു വ്യൂ ആണിത്. ഈ വീട് കംപ്ലീറ്റ്ലി ഓപ്പൺ കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ മിനിമൽ ആൻഡ് എലഗൻറ്റ് വർക്കാണ് ഇൻറ്റീരിയറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന രീതിയിൽ. പ്രത്യേകിച്ച് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള കളർ കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അസർവൻ്റെ അർമാനി ഗ്രേ മാറ്റ് ടൈലാണ്, സിൽവാന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് വരുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇതിൽ തന്നെ ലൈറ്റ്സിന് വളരെ ഇമ്പോർട്ടൻറ്റ് നമ്മൾ എൻജിനീയേഴ്സിനോട് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വലിയ ഒരു വിൻഡോസിലേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് നാല് വിൻഡോസ് ഉണ്ട്. നാല് വിൻഡോസും വലിയ വിൻഡോ നമ്മൾ കൊടുത്തു. അപ്പം നമ്മൾ പകലും ഇവിടെ ഒരു ലൈറ്റ്സിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്കിവിടെ ഫീൽ ആയിട്ടില്ല.
ഇവിടെ ലിവിങ് ഏരിയയിലായിട്ട് ഒരു ടു സീറ്ററും ഒരു ത്രീ സീറ്ററുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലത്തെ ഒരു കോഫി ടേബിളും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ വിൻഡോസ് ആണ്, അതിനൊക്കെ ട്രാക്ക് കർട്ടൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫോൾ സീലിംഗിൽ കോബ് ലൈറ്റും ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മൾ മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറുമ്പോഴത്തെ ഒരു വ്യൂ ആണ് ലിവിങ് സ്പേസ്. പിന്നെ സെൻട്രലായിട്ട് dining area, open kitchen, staircase. ഇവിടെ ഭിത്തികൾ കുറവാണ്. ഈ ഒരു അസർവൻ്റെ ടൈലാണ് ഇവിടെ കംപ്ലീറ്റ്ലി കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ടേബിൾ പൂർണ്ണമായിട്ടും കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡൈനിങ് ടേബിളിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ നൽകിയിട്ടുണ്ട്.
ആ ടേബിൾ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് വുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വുഡ് ആയിരിക്കും ബെസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അതിന് മുന്നേ നമ്മൾ ഒരുപാട് ഓപ്ഷൻ നോക്കി, ഗ്രാനൈറ്റ് നോക്കി, ആർട്ടിഫിഷ്യൽ മാർബിൾസ് നോക്കി. പക്ഷേ വുഡിൽ കൊണ്ടുവരണമെന്നായിരുന്നു ഒരു ഫൈനൽ നമ്മുടെ തീരുമാനം. അപ്പം നമ്മൾ ഒരു ഇത് ഒരു ഡിഫറെൻറ്റ് എയ്റ്റ് കൈൻഡ്സ് ഓഫ് വുഡാണ്. ഇതിൽ എന്താ തേക്കുണ്ട്, മഹാഗണി ഉണ്ട്, പൈൻ വുഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വുഡ്. അത് നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് പ്ലൈവുഡ്മേ പേസ്റ്റ് ചെയ്തതാണ്. അപ്പം നമ്മളെ വർക്കേഴ്സ് ആയാലും എൻ്റെ റിക്വയർമെൻറ്റ്സിന് അനുസരിച്ച് അത് ശരിക്കായിട്ട് അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറേ ഒരുപാട് ആണികളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കറക്റ്റായിട്ട് അവരത് മാസ്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ചെയറിനും ഡിഫറെൻ്റ് ഉണ്ട്. നമ്മൾ പണ്ടുള്ള വീടുകളിലൊക്കെ കണ്ടുവന്നിരുന്ന ആ ഒരു റാറ്റൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഏറ്റവും വലിയൊരു റിക്വയർമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഭയങ്കരമായിട്ട് വെളിച്ചം കടക്കണം, അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒരു എയർ സർക്കുലേഷനും വേണം. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തതാണ് ഇവിടെ ഒരു പാഷിയോ. ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ഒരു വലിയൊരു റിക്വയർമെന്റ് ആയിരുന്നു ഒരു പ്രെയർ റൂം വേണമെന്ന്. അപ്പൊ നമുക്കിതൊരു പ്രെയർ റൂമായിട്ടും ഒരു പാഷിയോ ആയിട്ടും വർക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് അൾജീരിയൻ പ്രൊഫൈലായിട്ടുള്ള സ്ലൈഡിങ് വിൻഡോസ് ആണ്. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്ലൈഡ് ചെയ്യാം, അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇത്രയും ഓപ്പണിംഗ് നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് പുറത്തായിട്ട് ഒരു എപ്പോഴും ഒരു കണക്ഷൻ നമുക്ക് എപ്പോഴും കിട്ടും. അതാണ്
നല്ല മഴയത്താണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ മഴയൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഇവിടെ താമസിക്കുന്നവർക്കാണെങ്കിലും നല്ല ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ കിട്ടും. ഈ ഒരു വാളിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു മെറ്റൽ വാൾ ഡിസൈനിങ് നൽകിയിട്ടുണ്ട്. അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കോബ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടറും ഈ ഭാഗത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ഏരിയയുടെ ഭാഗത്തായിട്ട് നല്ലൊരു വെറൈറ്റി മിറർ ഡിസൈനിങ് കണ്ടു. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഡോറാണെങ്കിലും വുഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ന്യൂട്രൽ കളർ കോമ്പിനേഷനിലാണ് ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയറിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആർക്കിടെക്ട് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ കോട്ടിനും ഒരു പ്രത്യേകത ഉണ്ട്. പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ആണെങ്കിലും വളരെ മിനിമലായിട്ടുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ത്രീ ഷട്ടേഴ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബിൽ നൽകിയിട്ടുള്ള ഹാൻഡ് റെയിൽ ആണെങ്കിൽ ഒരു ബ്ലാക്ക് മെറ്റൽ ഹാൻഡ് റെയിലാണ്. ത്രീ ഷട്ടേഴ്സ് ആണ്. ഒരു ഷട്ടേഴ്സ് ലൂവേഴ്സ് വെച്ചിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ബെഡ്റൂമിലാണെങ്കിലും വലിയ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറും ആണ് നൽകിയിട്ടുള്ളത്.
ഈ റൂമിൻ്റെ ഒരു തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രേ കളറാണ്. അപ്പം നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കോട്ടിലേക്ക് വന്നത്. ഇതിൻ്റെ ലെഗ്സിൽ ഒരു വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഹെഡ് പാർട്ടിൽ ഇവിടെ വർക്ക് ഉണ്ട്.
ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ള ബാത്റൂം ഡിസൈനിങ്ങിലേക്ക് നോക്കുമ്പോൾ ഒരു ഗ്ലോസി ടൈപ്പ് ടൈലും മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ചെറിയൊരു സ്പേസിലാണ് ഈ ഒരു ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കുമ്പോൾ നേരെ കാണുന്ന വോളാണ് കേട്ടത്. ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബ്ല്യു ബി സി ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മെറ്റൽ ക്ലോക്ക് കൂടെ നൽകിയിട്ടുണ്ട്. അവിടെ ഒരു കോബ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ട ബെഡ്റൂമിൽ അറേഞ്ച് ചെയ്ത അതേപോലത്തെ കോട്ട്സാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും വളരെ മിനിമലായിട്ടുള്ള രീതിയിൽ നല്ല ഭംഗിയിലാണ് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫോൾ സീലിങ്ങിൽ നൽകിയിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റ്സ് വാർഡ്രോബിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതൊരു വെറൈറ്റി ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഡബ്ല്യു ബി സിയിലാണ് വാർഡ്രോബൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പി യു ഫിനിഷാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചണിലോട്ട് കിടക്കുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും അതിന് നേരെ മുകളിലായിട്ട് ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിച്ചൺ കബോർഡെല്ലാം ഡബ്ല്യു ബി സിയിൽ പി യു ഫിനിഷിങ്ങിലാണ് കിച്ചൺ കബോർഡെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ലൂവേഴ്സ് വെച്ചിട്ടാണ് ഇവിടുത്തെ കബോർഡെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പറയട്ടെ, കിച്ചനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ open kitchen എന്നുള്ളത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. ഒരു ഇടുങ്ങിയ ഇതിൽ നിന്നും കുറച്ച് എന്താ പറയുക സ്പേസ് തോന്നിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഓപ്പൺ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഒരു പുൾ ഔട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിഷ് വാഷർ കൂടെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഹാൻഡിലിനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇവിടെയായിട്ടാണ് റെഫ്രിജറേറ്റർ നൽകിയിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെയിൻ കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്, അതാണ് കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്പൈസസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കബോർഡ് നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് ഗ്രിൽസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ എല്ലാ കാര്യത്തിലും ഭയങ്കരമായിട്ട് അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എപ്പോൾ കോൾ ചെയ്താലും എപ്പോൾ മെസ്സേജ് ചെയ്താലും അവർ റിപ്ലൈ തരും. എല്ലാവരായാലും ഷെരീഫ് ആയാലും നവാഫ് ആയാലും എല്ലാവരും ഭയങ്കര ഹെൽപ്പായിരുന്നു. നമ്മളിത് ശരിക്കും വീട് പ്ലാൻ ചെയ്യുന്നത് കൊറോണ സമയത്തായിരുന്നു. അപ്പം ഞാനിവിടെ ഉണ്ടായിരുന്ന നാട്ടിൽ ആ സമയത്ത് ഞാൻ രാവിലെ പോയാൽ രാത്രിയാണ് അവിടുന്ന് വരിക. അപ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഞാൻ എന്ത് മോഡൽ പറഞ്ഞാലും എന്ത് കൺസേൺ പറഞ്ഞാലും അപ്പം അവരത് നമുക്ക് കറക്റ്റ് ചെയ്യുന്നു, അതിനനുസരിച്ച് നമുക്കത് അവർ ഡീൽ ചെയ്ത് തന്നായിരുന്നു.
ഇനി ഇവിടുത്തെ സ്റ്റെയർ കേസ് നോക്കുമ്പോൾ കോൺക്രീറ്റിൻ്റെ സ്റ്റെയർ കേസ് തന്നെയാണ്. സ്റ്റെപ്സിലൊക്കെ വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്, മഹാഗണി വുഡാണ്. ഇവിടെ സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താഴെ കണ്ട അതേ ഒരു ബെഡ്റൂമിൻ്റെ രീതിയിൽ തന്നെയാണ് ഇവിടെയും ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ.